എന്താടാ മറ്റേ പാട്ടാ? പാട്ട് പാടിയതിന്റെ കേസെടുക്കും അല്ലേ? അത് കേസെടുക്കുമെന്നൊക്കെ പറഞ്ഞ ടിവിയിൽ ഞാൻ കണ്ടില്ല. ആ പാട്ട് കേട്ടവന്റെ പേരിലും കേസെടുക്കുമോ? അതൊരു വല്ലാത്ത എടുപ്പാണല്ലോ മണിയാ. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന്. ഞാൻ കണ്ണിൽ മരുന്നൊഴിച്ചു, അതാണ് ചുവന്നിരിക്കുന്നത് കേട്ടോ. നീ അടിച്ചുകൊണ്ട് വന്നിരിക്കുന്ന പറയല്ലേ. ആ ഭയങ്കര നീറ്റൽ. പിന്നെ അങ്ങനെയാണെങ്കിൽ കേരളത്തിലുള്ള ജയിലുകൾ തികയില്ലല്ലോടാ. ആ ജയിലിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം. എന്തൊരു വിനോദ് കുമാറാ ഒപ്പോ DIG. സത്യമാണോ കള്ളമാണോ എന്ന് അറിഞ്ഞൂടാ. മീഡിയയിൽ ടിവിയിൽ വരണ കാര്യമാണ് നമ്മൾ പറയണത്, മനസ്സിലായില്ല? ആ ഇനി നമ്മളെ വലിച്ചിടാൻ വരല്ലേ ജയിലോളികളെ. പിന്നെ 40 ലക്ഷം രൂപ അവന്റെ ഭാര്യയുടെ അക്കൗണ്ടിൽ, അവന്റെ അക്കൗണ്ടിൽ അത്ര വേറെ കൊടി സുനീലെന്ന് വരെ പൈസ വാങ്ങിച്ചേക്കണം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക് ഈ നമ്മസ്രോളിയുടെ കാര്യം. വേറൊരു കാര്യമുണ്ട്, മോളിൽ നിന്ന് ഓരോ കാര്യങ്ങൾ വിളിച്ച് അവന്റെ അടുത്ത് പറയും, ഇവൻ ചെയ്തു കൊടുക്കും. മനസ്സിലല്ലേ? താൻ പാതി ദൈവം പാതി എന്ന് പണ്ടുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുണ്ടാ? അതാണ്. അവിടെയും പാതി ഇവിടെയും പാതി എന്ന് പറഞ്ഞ പോലെ അവർ പറഞ്ഞ അവൻ ചെയ്തു കൊടുക്കും. എന്നിട്ട് ഇവൻ സൈഡിൽ കൂടെ 4 മാസം എന്തരേ ഉള്ളൂ, ഇനി പെൻഷനും പറയുകയൊക്കെ കിട്ടിയതുപോലെ തന്നെ. പക്ഷേ ഇതുവരെ ഒരു നടപടി എടുത്തില്ലെന്നാണ് അറിഞ്ഞത്. അതിന്റെയൊക്കെ ഭവിഷ്യത്തുകൾ അതിന്റേതായ സമയത്ത് കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിപ്പം നമുക്ക് പാരഡി ഗാനം പാടാൻ പാടില്ല, നമുക്ക് പാരഡി എന്തൊരു കാണാനും പാടില്ല, കേൾക്കാനും പാടില്ല. അങ്ങനെയൊക്കെ ആണെങ്കിലേ എടേ രാവിലെയൊക്കെ ഒരു 10 മിനിറ്റ് സമയം നമ്മൾ ഏഷ്യാനെറ്റിലെ ഗമ്മില്ലേ, ഗം പരിപാടി, അതൊക്കെ കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഒരു പോസിറ്റീവ് എനർജി. ഏഷ്യാനെറ്റ് മാത്രമല്ല, മനോരമ ഇങ്ങനെയുള്ള കുറേ ചാനലുകളിലൊക്കെ ഇങ്ങനെയുള്ള കോമഡി കാണാൻ നല്ല ഇതാണ്. പക്ഷേ അതിൽ ടോപ്പ് ലെവലിൽ നിൽക്കുന്നത് ഗം ഗമ്മാണ്. കൂടാന് കൂടി കിടക്കുന്ന ആൾക്കാരാണ് ആ പ്രോഗ്രാം കാണുന്നത്. അത് അപ്പോൾ ഇങ്ങനെ ഈ പോക്കാണെങ്കിൽ ഇനിയിപ്പോൾ എല്ലാത്തിനും നിരോധിച്ച് കഴിഞ്ഞാൽ നമ്മളതിൽ കരഞ്ഞുകൊണ്ടിരിക്കണം. അയ്യേ അയ്യോ അയ്യോ, യാത് മരുന്നടാ ക്യാഷ് കൊടുത്തത്? ഇത് പൈസ അടിക്കാനുള്ള പരിപാടി, മനസ്സിലായ? ആ ഇത് അവന്മാരേന്ന് ആ എഴുതിയവന്റെന്നും പാടിയവന്റെന്നും സംഗീതം പകർന്നവന്റെന്നും ഒതുക്കി ഒരു സെറ്റിൽമെൻറ്റിൽ ഒരു 8-10 ലക്ഷം രൂപ കിട്ടിയ കയ്ക്കോ? ഇല്ലല്ലോ. പുള്ളിക്കോ? ഇല്ലല്ലോ. ആ അത് തന്നെ. അങ്ങനെ ഈ ഒരു കോമഡി പാട്ട് അല്ലെങ്കിൽ മറ്റേത് ഈ മറ്റേ ഇതുണ്ടല്ലോ, ഈ സാമൂഹ്യമായ കാര്യങ്ങളെക്കുറിച്ച് ഹാസ്യരൂപേണ അവതരിപ്പിക്കണ പരിപാടികളൊക്കെ നിർത്തേണ്ടി വരുമെന്നാണ് തോന്നണത് കേട്ടാ. മയില് നിർത്തും.
കുറേ വട്ട് തായോളികൾ എന്തരൊക്കെ ഉണ്ടാക്കി വെക്കണമെന്ന് അവന്മാർക്ക് പറഞ്ഞുകൂടാ, കേൾക്കണം നമുക്ക് പറഞ്ഞുകൂടാ, അത്ര തന്നെ. ആ, അപ്പോൾ അങ്ങോട്ടൊന്നും പോകണ്ട, പോയാൽ മൂഞ്ചി തിരിയും. നമ്മൾ പറയണം, നമ്മൾ പറയും. കേസല്ല, ഇനി തൂക്കിക്കൊന്നാലും കയറി കിടന്നുകൊണ്ട് നമ്മൾ തള്ളേ കയറ് വരെ നാണിക്കും. ചായ എടുത്തുണ്ടോ മയിലേ? വർത്താനം പറഞ്ഞാൽ വർത്താനത്തിരിക്കും. ചായ വേണോ പച്ചവെള്ളം വേണോ?